Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വളർത്തുന്ന പച്ചമുളക് ചെടികളിൽ ഒരെണ്ണത്തിന് പോലും മുരടിപ്പോ വെള്ളിച്ച ശല്യമോ ഒന്നുമില്ലാതെ നിറയെ ശാഖകൾ വന്ന് നല്ല പച്ചപ്പോടെ പൂവിട്ട് കായ്ഫലം ലഭിക്കാനായി ഒരു ജൈവവളം തയ്യാറാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ. അതുപോലെ തന്നെ വളരെ എഫക്റ്റായ ഒരു കീടനാശിനിയും കൂടിയാണിത്. നമ്മുടെ ചെടികൾ ടെറസിലാവട്ടെ നിലത്തോ ഗ്രോ ബാഗിലോ എവിടെയായാലും സിമ്പിളായിട്ട് കീടശല്യമില്ലാതെ ഇഷ്ടം പോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ വളരെ കുറഞ്ഞ ടൈമിൽ അധികം ചിലവൊന്നുമില്ലാത്ത വിധം ഈ കീടനാശിനി തയ്യാറാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് ചാരമാണ്. അത് വിറക് കത്തിച്ചോ കരിയില കത്തിച്ചോ ഒക്കെ കിട്ടുന്ന ചാരം നമുക്ക് എടുക്കാവുന്നതാണ്. ഒരു പിടി ചാരം മതി. ഒരു പിടി ചാരം എടുത്തിട്ട് അതിൻ്റെ ഒപ്പം വേണ്ടത് പിന്നെ Epsom സാൾട്ടാണ്. Epsom salt വളം വിൽക്കുന്ന കടയിൽ നിന്നും അധികം പൈസയൊന്നും വരാതെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. Epsom salt 1 ടീസ്പൂൺ അളവിലാണ് ഞാനിവിടെ എടുക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടി 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. ഈ Epsom salt വെള്ളത്തിൽ കലങ്ങണമെങ്കിൽ കുറച്ച് കൂടുതൽ നേരം നമ്മൾ മിക്സ് ചെയ്യേണ്ടതായി വരും. Epsom salt കാണുമ്പോൾ ഉപ്പ് പോലെയും പഞ്ചസാര പോലെയും ഒക്കെയാണ്. കുട്ടികൾക്ക് എടുക്കാൻ പറ്റുന്ന ദൂരത്തുനിന്നും ഇത് സൂക്ഷിക്കരുത്. അപ്പോൾ ചാരവും Epsom സാൾട്ടും നല്ലപോലെ മിക്സ് ആയാൽ നമുക്ക് ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. സ്പ്രെയറാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മാത്രം അരിച്ചെടുത്താൽ മതി. അരിച്ചെടുക്കാനായി പഴയ ചായ അരിപ്പ വല്ലതുമുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഇഴ അടുപ്പമുള്ള ആ തുണിയോ ഒക്കെ ഉപയോഗിച്ച് നമുക്ക് അരിച്ചെടുക്കാം. ഇത് പച്ചമുളക് ചെടികളുടെ കടക്കൽ ഒഴിക്കുമ്പോൾ മണ്ണൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കടഭാഗത്തു നിന്നും സ്വല്പം മാറി ചെടിക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇല മുരടിപ്പിനും വളർച്ചയില്ലാതെ നിൽക്കുന്നതിനുമൊക്കെ ഇലകളിലും തണ്ടിലുമൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. സ്പ്രേ ബോട്ടിൽ നിങ്ങൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ അരിച്ചെടുക്കാതെ തന്നെ നമുക്ക് കൈകൊണ്ട് തെളിച്ച് കൊടുത്താൽ മതി. സ്പ്രേ ബോട്ടിലാവുമ്പോൾ ചെടിയുടെ എല്ലാ ഭാഗത്തും കീടനാശിനി എത്തുമെന്ന ഒരു ഗുണം കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു വളം പ്രയോഗിക്കേണ്ടത് വൈകുന്നേര സമയങ്ങളിലായിരിക്കാൻ ശ്രദ്ധിക്കണം. മഴയില്ലാത്ത സമയം നോക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്ക് ഒരു 5-6 മണിക്കൂറെങ്കിലും മഴ പെയ്യാതിരുന്നാൽ അതിനുള്ള ഗുണം കിട്ടും. ഇതൊക്കെ ശ്രദ്ധിച്ച് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. നല്ല പച്ചപ്പോടെ ശാഖകൾ നിറയെ വന്ന് പൂക്കൾ തിങ്ങി നിറഞ്ഞ് മുളക് ഉണ്ടാകുവാനായി ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. ആഴ്ചയിൽ ഒരു ദിവസം ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇനി ചെടികൾക്ക് കീടശല്യമൊന്നും ഇല്ലെങ്കിൽ 2 ആഴ്ച കൂടുമ്പോൾ ഒരിക്കൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കൃഷി വിശേഷങ്ങൾ. വീഡിയോ ഉപകാരപ്രദമായെന്ന് തോന്നിയാൽ കൃഷിയുമായി താല്പര്യമുള്ള സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടെ ഒരു ലൈക്ക് കൂടി തന്നോളൂ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.